സ്നേഹത്തിന്റെ കൂട്ടായ്മ, അതെ തിരൂർക്കാടിന്റെ ഒരുമ. ഇന്ന് തിരൂർക്കാട്ടുകാർ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഒരു സാധു മനുഷ്യന്റെ ജീവന് വേണ്ടിയാണ് ഇന്നെല്ലാവരും ഒരുമിച്ച് കൂടിയത്. എല്ലാവരും അവരുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ആ പാവപ്പെട്ട മനുഷ്യന്റെ ചികിത്സക്കുള്ള പണം കണ്ടെത്തുന്നതിന് വേണ്ടി തിരൂർക്കാട്ടുകാർ സംഘടിപ്പിച്ച മെഗാ ബിരിയാണി ചലഞ്ചിൽ പതിനായിരത്തിലധികം സ്നേഹപ്പൊതികൾ നൽകാൻ കഴിഞ്ഞു. സ്ട്രോക്ക് പിടിപെട്ട് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള കല്ലൻകുന്നൻ ഉമ്മറാക്കയുടെ ചികിത്സക്ക് ഇരുപത് ലക്ഷത്തിലേറെ രൂപ ചിലവ് വരുന്നുണ്ട്. അതിലേക്കുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് തിരൂർക്കാട് ജനകീയ കൂട്ടായ്മക്ക് കീഴിൽ തിരൂർക്കാട്ടുകാർ ഇന്ന് ഒരുമിച്ച് കൂടിയത്. ഇതൊരു ചരിത്രമാണ്. ജാതിമത രാഷ്ട്രീയത്തിനപ്പുറം ഒരു പാവപ്പെട്ട മനുഷ്യന് വേണ്ടി നാട്ടുകാരും ക്ലബ്ബുകളും കൂട്ടായ്മകളും സ്കൂളുകളും കോളേജുകളും ഷോറൂമുകളുമൊക്കെ ഇതിന്റെ ഭാഗമായി. ഒത്തിരി പേർ ഇതിലേക്ക് സാമ്പത്തികമായി സഹായങ്ങൾ നൽകി. രാത്രിയോ പകലോ എന്നില്ലാതെ ഈയൊരു നന്മ നിറഞ്ഞ പ്രവർത്തനത്തിന് വേണ്ടി അകമഴിഞ്ഞ് ഒട്ടേറെ പേർ സഹായിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഈയൊരു ചലഞ്ച് ഇത്രമേൽ വിജയിച്ചത്. ഇതിനുവേണ്ടി രാപ്പകലില്ലാതെ ഓടി നടന്നവരെ നിങ്ങൾക്ക് ഞങ്ങളുടെ ബിഗ് സല്യൂട്ട്. സ്നേഹത്തിന്റെ ഒരുമയുടെ ഒത്തുകൂടലാണിത്. ആർക്കും മാറാരോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കാതിരിക്കട്ടെ. ഭീമമായ സംഖ്യ വേണ്ടതുകൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടിലാണ് ആ കുടുംബം. അവർക്കൊരാശ്വാസമായി കൊണ്ടാണ് ഈ ഒരു ഒത്തുകൂടൽ. ഈ ഒരു ചലഞ്ചിൽ കിട്ടുന്ന പണം കൊണ്ട് മുഴുവൻ ചെലവുകളും തീർക്കാൻ കഴിയില്ലെങ്കിലും അവർക്കൊരു ആശ്വാസമായിക്കൊണ്ട് കഴിയുന്ന മാക്സിമം തുക പിരിച്ചു കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഒട്ടേറെ തുക ഇനിയും ആവശ്യമാണ്. കഴിയുന്നവരൊക്കെ ഈ സാധു മനുഷ്യന് വേണ്ടി സഹായങ്ങൾ ചൊരിയണം. കുട്ടികളും മുതിർന്നവരും എൻ എസ് എസ് വളണ്ടിയേഴ്സും അങ്ങനെ നിരവധി പേർ ഈ ഒരു ചലഞ്ചിൽ കൈത്താങ്ങായി കൂടെ ചേർന്നു. എല്ലാവരുടെയും ഒത്തൊരുമയുടെ വിജയം തന്നെയാണിത്. ഇനി വേണ്ടത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളാണ്. എത്രയും വേഗം ഉമ്മർക്കയുടെ അസുഖമെല്ലാം ഭേദമായി നമ്മോടൊപ്പം പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈയൊരു ചലഞ്ച് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഒരുപാട് നന്ദിയും ഒരായിരം പ്രാർത്ഥനകളും നേരുന്നു.